ആ നോക്കിയേ. ആ ഓക്കെ. അങ്ങോട്ടൊക്കെ പോണത് അങ്ങനെ എടുത്താ മതി.
അതാ മോഡാ കൂടുതൽ കിട്ടണം.
കാണിച്ച്
എന്താ ഇവിടെ എടുക്കുന്നത്? ഇപ്പൊ മാറ്റി എടുത്തതാ.
ഇങ്ങോട്ട് വരില്ലേ?
ഹലോ, ഇന്ന് നമ്മുടെ പാർലറിൽ ഒരു photoshoot ഉണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം കുറച്ച് ഫോട്ടോസ് ഞങ്ങൾ പാർലറിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെയാണ് എടുത്തത്. പ്രീലി ഫോട്ടോഗ്രാഫിയിലെ ഉമേഷാണ് ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ എടുത്ത് സഹായിച്ചത്. മോഡൽസായി വന്നത് ജിൽസും ഹരിതയുമാണ്. പിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് രേവതിയും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്നത്തെ photoshoot വിശേഷങ്ങളിലേക്ക് പോകാം.
ലെവലിൽ പിടിച്ച്. ആ അതെ, ഇച്ചിരി ഡൗൺ ചെയ്ത്. ആ യെസ്, ഐബ്രോ മാത്രം ക്യാമറ നേരെ കൈ ഇങ്ങനെ ചേർത്ത് വെച്ചു. ആ ഓക്കെ, നല്ല ഒരു ആ കുറച്ച് ക്യൂട്ടായിട്ട്. ആ ഇങ്ങനെ. ആ അതെ, ആ അതെ, ഇച്ചിരി എന്നെ കാണുമ്പോൾ നോക്കത്തില്ല, അതുപോലെ നോക്കിയാൽ മതി. ആ ആ ആ ആ എന്താണ് എനിക്ക് ഇച്ചിരി ക്യൂട്ട്നെസ് കുറവ്? ആ ആരും വെറൈറ്റി അല്ലേ മോഡൽസിന്റെ റൊമാൻസ് ഒക്കെ എന്ത്. ആ ഓക്കെ, നല്ല സ്മൈൽ. ചിൻ ഡൗൺ ചെയ്ത് ലുക്ക് ആ കയ്യിലേക്ക് കൊടുത്ത്, നിന്റെ കയ്യിലേക്ക്. ആ ഓക്കെ, അതുപോലെ ശരിയില്ല കേട്ടോ. കാണുന്ന ലുക്ക് വന്നോണ്ടായിരിക്കും അല്ലേ? ആ ഇവിടെ നിൽക്കും, ഇങ്ങനെ നിൽക്കും, നല്ല സ്മൈലല്ലേ? ആ ഓക്കെ.
അങ്ങനെ പാർലറിനുള്ളിലുള്ള ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ലൊക്കേഷനിലേക്ക് ഫോട്ടോഷൂട്ടിനായിട്ട് പോവുകയാണ്.
നിനക്ക് ചിരിയില്ലേ, ആത്മാർത്ഥയില്ലേ? ആമാ, അതായത് ഒന്ന് വിചാരിച്ചാൽ മതി. ഇപ്പൊ ശരിക്കുണ്ട്. ആ യെസ്, നല്ല സ്മൈൽ. കുറച്ചൊരു ഫേസ് ഇങ്ങോട്ട് വെച്ചിട്ട്. ആ ഓക്കെ, നല്ല ചിരി പോരാ. കൈ താത്തിട്ടെ. ശരി. ആ അങ്ങനെ അങ്ങനെ ഒരു കൈ ഇച്ചിരി ഹൈറ്റ് വെച്ചു. അല്ല, ഈ കൈ. ആ അതാണ്. ആ നേരെ തിരിഞ്ഞു, കുറച്ചുകൂടി ഇങ്ങോട്ട് തിരിഞ്ഞു. ആ, ഇനി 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 അതുപോലെ തന്നെ. ആ, യെസ്. ആ, കുറച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇനി ഇങ്ങനെ മേളിലേക്ക് വെച്ച് ജസ്റ്റ്. ആ ആ അത് തന്നെ. പറയാൻ പറയാം, കൈ നോക്കിക്കേ. ആ, റെഡി. ആ, അത് ജസ്റ്റ് ഒന്ന് തൊടാതെ കുറച്ച് പോയാൽ മതി. ആ, ഓക്കെ, റെഡി. ആ, നല്ല ചിരിച്ചുണ്ട്. ഓക്കെ, അങ്ങനെ നിന്നോ. ജസ്റ്റ് കൈ ചേർത്ത് വെച്ചേ. ആ, ഇപ്പം ക്ലോസ് ചെയ്തടാ. ഞാൻ പറയുമ്പോൾ ചിരിക്കണം കേട്ടോ. ആ, ചിരിച്ചേ. യെസ്. ഞാൻ പറയുമ്പോൾ അതുപോലെ തന്നെ ചിരിച്ചോണ്ട് ഇങ്ങോട്ട് നോക്കണേ.
ഇപ്പൊ ക്ലോസ് അല്ലേ?
ആ, ക്ലോസ്. ആ, റെഡി. എൻ്റെ ക്യാമറ ചിരിച്ച് നോക്കില്ല. ആ, അത് തന്നെ, അത് തന്നെ വേണ്ടേ. ഓക്കെ, അങ്ങോട്ട് നോക്കി. ആ, റെഡി. ആ, യെസ്, നൈസ്. ആ, ഓക്കെ. ആ, യെസ്. ആ, നൈസ്, നല്ല ചിരി. ഓക്കെ. ആ, ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നാൽ മതി. ചിരിയില്ല നിനക്ക്, ആ ചിരി പോരാ. ദേ ഇങ്ങോട്ട്, ദേ ഇങ്ങോട്ട് നോക്കി, ഇവിടെ നോക്കി, ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നല്ല രണ്ട് സ്ഥലമൊക്കെ കണ്ടോണ്ട്. ആ, നൈസ്, കൊള്ളാം. അത് വേണം. ആ, കുറച്ചുകൂടെ സ്പീഡ് വേണം. സ്ലോ മോഷൻ ഞാൻ ആയിക്കോളാം.
ഓക്കെ.
ഓക്കെ. ആ, റെഡി, നടന്നോ. ആ, യെസ്, തിരിഞ്ഞോ.
അവിടെ നിന്ന് പറഞ്ഞു.
ഓക്കെ, കൈ ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങുന്നേ.
ഒരു ബ്രൈഡിന് ലൈറ്റ് പിടിച്ചു കൊടുക്കുന്ന മറ്റേ ബ്രൈഡ്. എങ്ങനെയുണ്ട് ഈ വീഡിയോ?
ഒരു ഫോട്ടോ ആയിട്ട് എടുത്തേക്കാം.
ഓക്കെ, നേരെ സ്ട്രൈറ്റ് തന്നെ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ് സ്ട്രൈറ്റ്. എനിക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. ആ, ഓക്കെ. ഒരു കൈ ഇച്ചിരി കയറ്റി, ഒരു കൈ താത്തി പിടിക്കുക. അങ്ങനെ കുറച്ച് ഇങ്ങനെ കാലിങ്ങോട്ട് കൈ.
ഇനി കുറച്ച് താഴെ. ആ, അതെ അതെ. ആ, ഓക്കെ. ആ ആ ഇങ്ങോട്ട് നോക്കി ലുക്കിനി.
ചേട്ടനെ നോക്കണ താഴെ നോക്കണം.
തിരിച്ചോ, പല്ല് കാണിച്ചോ. ശരി തന്നെ, നേരെ സ്ട്രൈറ്റ് തന്നെ. ഈ ഇച്ചിരി നീട്ടി പിടിച്ചേ. ആ, ഓക്കെ.
ആ, നന്നായിട്ടുണ്ടടാ,
ഇങ്ങോട്ടൊന്ന് ലുക്ക് ചെയ്തേ. ഒരു നെക്ലസ് വെച്ചു, നെക്ലസ് വെച്ചു. ആ, അങ്ങനെ. ആ, നേരെ കൈ രണ്ട് ചേർത്ത് വെച്ചു. ആ, അങ്ങനെ അത് കിട്ടും, അത് കിട്ടും. ആ, അങ്ങനെ കയ്യിൽ ചേർത്ത് വെച്ചു, കയ്യിലേക്ക് വെക്കും. ആ, കൈയുടെ അകത്തേക്ക് വെക്കും. ആ ആ നെക്ലസ്. ആ, യെസ്. ആ, ഇവിടെ ഇങ്ങോട്ട് നോക്കി. നല്ല സ്ഥലം. ആ, അല്ല, ഇച്ചിരി ഡൗൺ ആക്കി നോക്കാം ഫേസ്. ഓക്കെ. ആ, നേരെ ഇങ്ങനെ രണ്ട് ഇഞ്ച് ചേർത്ത് കൊടുത്ത് പതുക്കെ ഇങ്ങനെ നടന്നാൽ മതി. ഇച്ചിരി അവിടെ നിന്നാൽ മതി, അവിടെ നിന്നാൽ മതി. ആ, റെഡി. ഇവിടെ എടുത്തേക്ക്. ആ, കറങ്ങിക്കോ ഇങ്ങോട്ട്. ആ ആ ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി. അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ, തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ആ, കറങ്ങിക്കോ. തിരി, അതുപോരാ, വീശി കറങ്ങണം. ബാക്കിൽ വെച്ചു. ആ, മതി മതി. ഇച്ചിരി കയറിക്കട്ടെ രണ്ടുപേരും. നിങ്ങൾ ലൈറ്റ്. ആ, നല്ല ചിരിച്ചോണ്ടൊക്കെ നടന്നോ, പോരെ, നടന്നോ. സ്മൈൽ. ഓക്കെ ഓക്കെ. ഇച്ചിരി ബാക്കിൽ നിന്ന് തിരിഞ്ഞു ഒന്ന് ഇങ്ങനെ കറങ്ങാവോ? ഇവിടെ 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 പാവാട ഇങ്ങനെ പിടിച്ച്. ആ, പോയി. ഒന്നോ. ആ, റെഡി. 1 2 3. ആ, യെസ്, ഓക്കെ. വീഡിയോ ആണേ. ആ, ഒന്ന് കറങ്ങിക്കോ, ഫുള്ള് കറങ്ങിക്കൊന്ന്. ഒന്നോളെ. അത് തന്നെ നല്ല സ്റ്റൈലായിരുന്നു. പറയാൻ പറയാം, ഞാൻ പറയുന്നത്.
അടിപൊളിയായിട്ട് ഇറങ്ങിടാ.
ആ, റെഡി. 1 2 3. കറങ്ങിക്കോ, നല്ല ചിരിച്ചോണ്ട്. ആ, യെസ്. ആ, ഒന്ന് കൈ വിട്ട് കറങ്ങാവോ, കൈ പിടിക്കാണ്ട്. തിരിയണം, മനസ്സിലാവും മൊത്തം ഞാൻ തിരിഞ്ഞേ. ആ, ഓക്കെ. അവിടെ ഞാൻ പറയുമ്പോഴത്തേക്കും അങ്ങോട്ട് നോക്കണം. ഇപ്പം ഞാൻ ഇവിടെ നോക്കുന്നു. ആ, അങ്ങോട്ട് നോക്കിയേ.
എങ്ങോട്ടാ നോക്കണം?
ഇങ്ങനെ നോക്കിക്ക, ഞാൻ പറയുമ്പോൾ അങ്ങോട്ട് നോക്കുക, അത്രേ ഉള്ളൂ. കുറച്ചുകൂടെ ചിരിച്ചു. ദേ ഇവിടെ നോക്കി, ഇവിടെ നോക്കിന്നേ. ആ, നല്ല ചിരിച്ചു കണ്ടോ? ആ, നോക്കിയേ
ഇനി മുത്തിനെ നോക്കിക്കോളൂ.
നേരെ. ദേ ഈ കൈ ഇങ്ങനെ ഇരിക്കില്ലേ, കൈ നേരെ പൊക്കി ആ നെക്ലസിലേക്ക് വെക്കണം. ഞാൻ പറയുമ്പോൾ.
രണ്ടേ.
ആ, രണ്ട് കൈ. ഓക്കെ, നല്ല ചിരിച്ചോണ്ട് ലുക്ക്. ഇപ്പം മുത്തിനെ നോക്കിയോ.
മുത്തിത്
ആ, ഓക്കെ, വെച്ചേ. നേരെ ഇവിടെ നോക്കി. ആ, കുഴപ്പമില്ല, ക്യാമറ നോക്കിയാലും മതി. ആ, അങ്ങോട്ട് ഒന്ന് ലുക്കാ വെച്ചു. ആ ആ നോക്കിയേ.
പോരാ, ഒന്നൂടെ കുറച്ചുകൂടെ ബാക്ക് തന്നെ. ഇച്ചിരി പോക്കോ, ഇച്ചിരി പോക്കോ, ഇച്ചിരി പോക്കോ. ഞാൻ പറയാം, ഒരു രണ്ട് സ്റ്റെപ്പ് ഇങ്ങോട്ട് നടന്നു വന്നിട്ട് ഇട്ടാ മതി. ആ നടന്നോ, ആ ഇട്ടോ, ആ പോരെ, ആ ഇട്ടോ, സ്റ്റാർട്ട്, വാ, ആ ഇട്ടോ,
കാല് പൊക്കിയില്ല.
ആ കുഴപ്പമില്ല.
മോനും ചാടി അങ്ങ് വിട്ടാ മതിടാ, നല്ല സ്പീഡി അറിഞ്ഞ്
ഒരു മിനിറ്റ്, ഒന്നുകൂടെ ഇട്ടോ. അവിടെ നിന്നിട്ടോ, അവിടെ നിന്നിട്ടേ. ആ അങ്ങനെ, ആ കൊള്ളാം, ഒന്നുകൂടെ. 1 2 3.
കാല് പൊക്കിയില്ല.
ആ യെസ്, പൊക്കണമൊന്നുമില്ല, കുഴപ്പമില്ല, ഒന്നുകൂടെ. ആ അതെ, അതാണ് വേണ്ടത് ശരിക്കും. ഓക്കെ, ഇപ്പൊ മനസ്സിലായോ?
വീണില്ലേ?
ആ റെഡി, 1 2 3. യെസ്, ഓക്കെ, അത് കൊള്ളാം. നോക്കണ്ട, ഇതിൻ്റെ അകത്ത് നോക്കണം, എന്നെ നോക്കണ്ട, ഞാൻ സുന്ദരനാ, കുഴപ്പമില്ലെന്നോ. ആ അങ്ങനെ, ആ യെസ്, ആ റെഡി, താത്തിക്കേ. നേരെ ഫേസ് കട്ട് ചെയ്യും, കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് മാറ്റിയാൽ മതി. ആ അതെ തന്നെ. ആ യെസ്, താത്തിക്കേ, നല്ല ചിരിക്കണം. ആ കൊള്ളാം, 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 കൊള്ളാം. ആ ഇങ്ങനെ പിടിച്ചേ. ആ അതെ തന്നെ. കണ്ണടച്ചേക്ക്, തുറന്നേ. ആ വേണ്ട, ഒന്നൂടെ. ആ തുറന്നേ. ആ ഓക്കെ, അങ്ങനെ തുറക്കണ വഴി താത്തേക്കണേ. ഓക്കെ, ഇത്ര ഇത്. ആ ആ മേലേക്ക് പൊക്കി പൊക്കി, ഇത്ര ഹൈറ്റ് ചെയ്ത്, ഹൈറ്റ് ചെയ്ത്, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, മേലേക്ക് പൊക്കോ. ആ ആ അതാ അങ്ങനെ തന്നെ. കണ്ണടച്ച്. ആ ഓക്കെ, തുറന്നോ. ആ ചിരിക്കണ്ട, ഞാൻ പറയുമ്പോൾ ചിരിക്കാൻ തുടങ്ങിയാൽ മതി. അപ്പോൾ നല്ല ഫുള്ളായിട്ട് ചിരിക്കണേ, ഓപ്പണായിട്ട്. ആ കണ്ണടച്ച്, ആ ചിരിച്ചേ. ആ ഫുൾ ഓപ്പൺ സ്മൈൽ. തുറന്നോ, താഴേക്ക് വാ. ഓപ്പൺ, നല്ല ചിരി. ആ അത് തന്നെ, കൊള്ളാം. അത് തന്നെ, ആ താത്തമ്പ തൊട്ട് വേണം അത്. ഓക്കെ, ഒന്നുകൂടെ വെച്ച്, ലാസ്റ്റ് കണ്ണടച്ച്, ചിരിക്കണ്ട. ആ ഇനി ചിരിച്ച് ഓപ്പൺ.
ചിരിച്ചോണ്ട് താത്തിക്കോ.
ആ താത്തിക്ക് നല്ല ഓപ്പൺ സ്മൈൽ. ആ കൊള്ളാം, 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 അത് കൊള്ളാം. ഇച്ചിരി നടുക്കോട്ട്, റോഡിന് നടുക്കോട്ടെ. രണ്ടുപേരും അതേപോലെ നടുക്ക് നടിച്ച സ്ഥലം. രണ്ടുപേരുടെ കൂടെ നടന്നു തന്നെ നിങ്ങൾ കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഓക്കെ, ആ മോളെ നടന്നു പോരെ ഇങ്ങോട്ട്. നല്ല ചിരിച്ചോണ്ട് ക്യാമറ നോക്കി. ആ യെസ്, ഓക്കെ, ഒന്നുകൂടെ അങ്ങോട്ട് നോക്ക്.
നല്ല കുറച്ചുകൂടെ ചിരിച്ചു പോരേട്ടാ. ഓക്കെ, അങ്ങോട്ട് തിരിഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് തിരിഞ്ഞു. നമ്മളെ അടുത്ത് നമുക്ക് ഇച്ചിരി ഇറങ്ങി നിന്നാ മതി, സൈഡിൽ നിന്നാ മതി. ആ മതി. ആ റെഡി, തിരിഞ്ഞേ. നടന്നു പോരെ. നല്ല ചിരിച്ചുണ്ട്. ക്യാമറ നോക്കി നല്ല ഹാപ്പി ആയിട്ട് കല്യാണത്തിന് വരണ പോലെ. ആ yes. ആ, ആ, ഓക്കെ, അങ്ങോട്ട് തിരിഞ്ഞു. ആ തിരിഞ്ഞേ. ആ നടന്നു പോരെ. ആ യെസ്, മതി. മൊത്തം ഫ്രണ്ട് നോക്കി ബാക്കി. അല്ല, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കി. ആ റെഡി. ആ പോയി. ഇച്ചിരി താഴെ. ആ റെഡി. ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നോളെ. മോളെ ഇച്ചിരി ഇങ്ങോട്ട് പോ. നീ ഇങ്ങോട്ട്, നീ വാ. ഇച്ചിരി ഹൈറ്റ് വെച്ച് ഇങ്ങനെ. ആ മതി. ആ റെഡി, ചെയ്തോ. ആ അങ്ങനെയല്ല, നിങ്ങൾ നേരത്തേക്ക് വെച്ചോ. ആ അതൊരെണ്ണം വെച്ചാ. അതെ, എന്നിട്ട് ഇങ്ങോട്ട് ക്യാമറ ലുക്ക് ചെയ്താൽ മതി. ആ റെഡി. ആ ഇങ്ങനെ താഴത്തേക്ക് ലുക്ക് ചെയ്തേ, അങ്ങനെ താഴത്തേക്ക്. ആ ഇനി അങ്ങനെ വെച്ചോണ്ട് തന്നെ ക്യാമറ ലുക്ക് ചെയ്താൽ മതി. ആ യെസ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ ആ രണ്ടും കൂടി ഇട്ടു. ജസ്റ്റ് അത് മാറുന്ന പോലെ വെച്ചാൽ മതി. ആ ആ റെഡി. ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ആ അങ്ങോട്ട് തിരിഞ്ഞ്, അങ്ങോട്ട് തിരിഞ്ഞ്. ആ ആ ആ കുറച്ചുകൂടെ ബാക്ക്. അതിനോട് എന്നോട്. ആ മതി. ഇങ്ങടുത്ത് വന്നോ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അവന് ജസ്റ്റ് നോക്കണം. ആ മോളെ. ആ റെഡി, വാ പോരെ. നല്ല ചിരി. ആ ഓക്കെ, പൊട്ടിക്കണ്ട. ആ യെസ്, ലുക്ക് അങ്ങോട്ട് വിളിച്ചേ. അങ്ങോട്ട് നോക്കി, നടുവ് തിരിഞ്ഞ് അങ്ങോട്ട്. ആ യെസ്.
ശരി. ആ ഓക്കെ. അനുമോളുടെ വേണ്ട, അനുമോള്. ആ കൈ വെച്ചിട്ട് കൊള്ളാം. അങ്ങോട്ട് ക്യാമറയിൽ നോക്ക്, എന്നെ നോക്കണ്ട. ഞാൻ പറഞ്ഞു, ഞാൻ ക്യാമറ സമ്മതിച്ചു, എന്നെ നോക്കണ്ട.
ഇപ്പൊ ഒന്നും കാണാമല്ല, ലൈറ്റ് അടിച്ചിട്ട്.
ആ ഓക്കെ. ആ യെസ്. ആ ഓക്കെ.
മതി.
വാ.
എവിടെ വെക്കണ്ടേ?
ഇതാ ഈ കൈ, ഈ വിരല് ഇത് ഇവിടെ കൊണ്ടുവാ.
നീ പോയി നിക്കടാ വച്ച.
ഇവിടെ ഇവിടെ ഇവിടെ. ആ
പോ പോ.
ഓക്കെ.
ചാണ്ടി പോയി നിൽക്കുന്നു. നിങ്ങളെ മൂന്ന് പേരെ കൂടെ വെച്ചത്.
അല്ല നിക്ക്, ഞാനത് അറേഞ്ച് തരാം. നീ കുറച്ചും കൂടെ, നീ ഇപ്പുറത്ത് ആ അല്ല വേണ്ട, നീ ഇച്ചിരി ഇങ്ങോട്ട് ഇറങ്ങി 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 വാ. പിന്നെ ഞാൻ ഇറങ്ങിക്ക നീ. ആ അവിടെ നിന്നാ മതി. നീ ഇങ്ങോട്ട് എടുത്താൽ നീ ഇവിടെ അനുകൂടോ അനുകൂടോ. ആ വയസ്സായി വയറ് കാണല്ലേ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടുക്കണുണ്ടാ? ഇത് കാണിച്ച്.
ഓക്കെ, ഇവിടെ ഇച്ചിരി ഗ്യാപ്പായി പോയല്ലേ?
അതെ
അപ്പൊ ഇപ്പൊ സ്റ്റക്കായിട്ട് നിൽക്കുക ചാണ്ടി, ഇത് കളയണ. ഇതിന്റെ എവിടെ വെച്ചാ?
അതിന് നിൽക്കുക കുറച്ചുകൂടെ അങ്ങനെ ഈ വട്ടം പിടിച്ച് ഒരു കാര്യം ചെയ്യാം, അത്ര എടുത്താൽ മതി. തിരിച്ച് തിരിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി, ഇങ്ങോട്ട് നീക്കി. ഇപ്പൊ ഞങ്ങളെ മൂന്നുപേരും കാണാവാ?
മൂന്ന് പേരാണ് സുന്ദരമായിട്ട്
ആ ഓക്കെ. ആ അതെ അങ്ങനെ നിൽക്കും.
അങ്ങനെ നിൽക്കുക.
ആ
അതാ ഒരു മിനിറ്റ്. എവിടെ വെച്ചപ്പോ
ആ ഓക്കെ.
ഇത് ഇങ്ങനെ നിൽക്കുക നല്ലത്. പച്ചപ്പും ഹരിതാപയൊക്കെ കിട്ടും.
ആ ആ യെസ്. ആ ഓക്കെ. ഇത് ഞങ്ങൾ രണ്ടുപേരും മാച്ചിങ് ആയല്ല.
ഇനി തല ഇങ്ങനെ വെച്ച് നീ അതിന് അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
വേണ്ട, ഉണ്ടാക്കും.
ഒന്നുകൂടി തല എങ്ങനെ വെച്ചേര്.
അത്ര ചേർക്കണ്ട.
അത്ര ഇല്ല, അങ്ങനെ വെച്ചേ.
അങ്ങോട്ട് നോക്കണം. ആ ഇത് വാ. ഇന്നാരാ കുഞ്ഞുമുത്ത് വാ.
ചെല്ലടി ചെല്ല്.
കുഞ്ഞുമുത്തിനല്ലേ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞേ?
ഈ ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിനിടയിൽ ഞങ്ങൾക്ക് ആർക്കും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ നേരെ അവിടെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. സർവാഭരണ വിഭൂഷിതയായി ഫുഡ് കഴിക്കാൻ വരുന്ന മോഡൽസിനെ അവിടെ നിന്ന ആളുകൾ കൗതുകത്തോട് നോക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.